മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത, അതിലെ രണ്ടാമധ്യായം സാംഖ്യസന്ദർഭമാണ്. രണ്ടാമധ്യായത്തെ സാംഖ്യസന്ദർഭമെന്നും അതുപോലെ തന്നെ യോഗസന്ദർഭമെന്നും രണ്ടായി തിരിക്കാം. സാംഖ്യത്തെ വളരെ ശ്രദ്ധാപൂർവമാണ് ഭഗവാൻ നിർവചിച്ചത്. സാംഖ്യത്തിലെ ആവശ്യം കുറഞ്ഞ ഭാഗങ്ങളെ കപിലസാംഖ്യത്തിൻ്റെ സാരവത്തായ അംശങ്ങളെ മാത്രം സ്വീകരിച്ചുകൊണ്ട് സാരഭൂതങ്ങളായവയെ വർണ്ണിച്ചുകൊണ്ട് സാംഖ്യം അവസാനിക്കുന്നു. വീണ്ടും പാതഞ്ജല യോഗ ദൃഷ്ടിയിൽ സാരഭൂതങ്ങളായ അംശങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ഭഗവാൻ പറയുന്നു. ഇതിൻ്റെ മധ്യസ്ഥിതമായ മുപ്പത്തിയൊൻപതാം ശ്ലോകമാണ് നാം കണ്ടുവരുന്നത്. യേഷാ തേ അഭിഹിതാ സാംഖ്യേ ബുദ്ധിർയോഗേ ത്വിമാം ശൃണു ബുദ്ധ്യാ യുക്തായയാ പാർത്ഥ കർമ്മബന്ധം പ്രഹസ്യസി. അതിനാൽ ഇന്ദ്രിയ നിഗ്രഹരൂപമായ പ്രത്യാഹാരം വരെയാണ് നാം പറഞ്ഞത്. അത് യോഗത്തിന് അത്യന്താപേക്ഷിതമാണ്. ധാന ധാരണാധ്യാനം സമാധിയാകട്ടെ യോഗത്തിൻ്റെ പൂർവോത്തര ഭാവി ഭൂമികാകാര്യം തന്നെയാണ്. ഇപ്രകാരം അഷ്ടാംഗ യോഗാഭ്യാസം ചെയ്യുന്നതുകൊണ്ട് ഏത് അന്തിമ സമാധിയുണ്ടോ അതും കേവലമംഗമാണ് അഷ്ടാംഗയോഗത്തിൽ. അതിൻ്റെ ഫലം ഋതംഭരാപ്രജ്ഞയാണ്. ആ പ്രജ്ഞ കൊണ്ട് ചിത്തവൃത്തിജനകമായ സാംസാരിക വിഷയ സംസ്കാര പ്രതിബന്ധമുണ്ടാവുന്നു. ഇതാണ് പാതഞ്ജലം. ഇത് മഹർഷി പതഞ്ജലി സൂത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഋതംഭര തത്ര പ്രജ്ഞ. സംപ്രജ്ഞാത സമാധിയുടെ അഭ്യാസം കൊണ്ട് ഋതംഭര സത്യാർത്ഥ വിഷയക പ്രകൃഷ്ടജ്ഞാനം ഉണ്ടാകുന്നു. അതിൻ്റെ ഫലവും പറഞ്ഞിട്ടുണ്ട് പതഞ്ജലി. ആ അവസ്ഥയിലെത്തുന്നതിനുള്ള ഫലവും എത്തിയാലുള്ള ഫലവും നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ ബ്രഹ്മസംസ്കാരമുണ്ടായാൽ, ആ ബ്രഹ്മജനിത സംസ്കാരം സംഭവിച്ചാൽ തജ്ജ സംസ്കാരവും തദ് ആകാരമായ തജ്ജന്യമായ ആ സംസ്കാരം കൊണ്ട് അന്യസംസ്കാര പ്രതിബന്ധി. ആ ഋതംഭരാപ്രജ്ഞ കൊണ്ട് മുന്നോട്ടുണ്ടാകാവുന്ന അസത്യവും അനൃതവും സാംസാരിക വിഷയകവുമായ എങ്ങനെയാണ് കാമ ക്രോധ ലോഭ മോഹാദികൾ അനുസ്യൂതമായി അനൃത പരമ്പരകളെ സൃഷ്ടിച്ച് ഈ ലോകത്തെ നമ്മിലുണ്ടാക്കുന്നത്? വൈയക്തികവും കൗടുംബികവും സാമൂഹികവും സാംസ്കാരികവുമായ ലോകങ്ങളെ എങ്ങനെയാണ് ബോധം അവിദ്യാകലുഷിതമായ അവസ്ഥയിൽ നിലകൊണ്ടുകൊണ്ട് നിത്യനിരന്തരമായി സൃഷ്ടിക്കുന്നത്? ഇത് രസകരമാണ്. ആ ഋതംഭരാപ്രജ്ഞയുണ്ടായാൽ അസത്യവും അനൃതവും സാംസാരിക വിഷയകവുമായ സംസാരങ്ങളെ സംസ്കാരങ്ങളെ പ്രതിബന്ധിക്കുന്നു. ആ ഋതംഭരാപ്രജ്ഞ കൊണ്ട് മുന്നോട്ടുണ്ടാകാവുന്ന അസത്യവും അനൃതവും സാംസാരിക വിഷയവുമായ എല്ലാ സംസ്കാരങ്ങളെയും പ്രതിബന്ധിക്കുന്നു. ഇപ്രകാരം സംസാരവാസനകളില്ലാതാവുന്നു. സ്വയമേവ വൃത്തി നിരോധമുണ്ടാവാൻ തുടങ്ങുന്നു. ഇതിനെയാണ് പതഞ്ജലി യോഗമെന്ന് പറയുന്നത്. എന്നാൽ ഈ യോഗം അതിന് പിന്നാലെ പോകുന്നവരെ സംബന്ധിച്ചു മാത്രം സംബന്ധമാണ്, സംഭവവുമാണ്. പ്രശ്നമൊരു വ്യക്തിയുടേതല്ല. ഋഷിമുനികൾ ഒന്നോ രണ്ടോ വ്യക്തികളുടെ ഉദ്ധാരണത്തിനു വേണ്ടിയല്ല ശാസ്ത്രമുണ്ടാക്കിയത്. അവർ ജഗതുദ്ധാരണത്തിനു വേണ്ടി ആ ജഗദുദ്ധരണ ആഗ്രഹം കൊണ്ടാണ് രചിച്ചത്. വാർത്തികകാരൻ ഭഗവാൻ ശങ്കരൻ പാതഞ്ജലത്തിന് വ്യാസഭാഷ്യവും ശങ്കരവാർത്തികവുമുണ്ട്. വാർത്തികകാരൻ ഭഗവാൻ ശങ്കരൻ ഉദ്യോതപൂർവം പറയുന്നു, യദക്ഷപാദഃ പ്രവരോ മുനീനാം ശമായ ശാസ്ത്രം ജഗതോ ജഗാത. അക്ഷപാദ മഹർഷി ശാസ്ത്രമുണ്ടാക്കിയത് ജഗത്തിന് ശമത്തിലെത്തുന്നതിന് വേണ്ടിയാണ്. എന്തുകൊണ്ടെന്നാൽ ഋഷിമുനികൾ സാധാരണ വ്യക്തികളല്ല. പ്രവരോ മുനീനാം, ഇതെടുത്ത് ന്യായതത്വചിന്താമണീകാരൻ പ്രാമാണ്യപാദത്തിൻ്റെ ആദ്യം പറയുന്നു, അഥ ജഗദേവ ദുഃഖപങ്കനിമഗ്ന മുദ്ധീധീർഷു ഉദ്ദീധീർഷു. അഥ ജഗദേവ ദുഃഖപങ്കനിമഗ്നമുദ്ദീധീർഷു, സമസ്ത ജഗത്തിൻ്റെയും ഉദ്ധാരണം ചെയ്യുകയെന്നത് ഋഷിയുടെ ലക്ഷ്യമാണ്. വികാസമാണ്, ആത്മവികാസമാണ് ഇവിടെയെല്ലാം. ഏതൊരു ബോധത്തിൽ നിന്നാണോ ആഗ്രഹങ്ങൾ ഉളവായത്, ആ ആഗ്രഹങ്ങൾക്ക് കാരണമായിരിക്കുന്ന ആഗ്രഹങ്ങളിൽ നിന്നുളവായ ജഗത്തായി പരിണമിച്ച് അതിനെ അതിൻ്റെ താമസഭാവത്തിൽ നിന്ന് രാജസഭാവത്തിൽ നിന്ന് ഒക്കെ ഉദ്ധരിച്ച് സാത്വിക ഭാവവും കടന്ന് തൻ്റെ ബോധം ജഗത്തായി വികസിച്ചു വന്നതിനെ തന്നെ ഉദ്ധാരണാർത്ഥം പ്രവർത്തിക്കുക. പ്രവരോ മുനീനാം, പ്രവരന്മാരായ ശ്രേഷ്ഠന്മാരായ മുനികൾ.
ഇതെടുത്ത് ന്യായതത്വചിന്താമണികാരൻ പറഞ്ഞിട്ടുള്ളത് ഇതാണ്. സമസ്ത ജഗത്തിൻ്റെയും ഉദ്ധാരണം ചെയ്യുകയെന്നത് അതുകൊണ്ട് ഋഷിയുടെ ലക്ഷ്യമാണ്. എന്തുകൊണ്ടെന്നാൽ എല്ലാവരും ദുഃഖമാകുന്ന ചെളിയിൽ ദുഃഖപങ്കം നിമഗ്നമാണ്. ഇതിന്മേൽ ദീധിതീകാരൻ പറയുന്നു, ദീധിതികാരൻ്റെ അഭിപ്രായം, ഉദ്ദേശ്യനാതു കീട പതംഗാദീനമപി, കേവലം മനുഷ്യരുടെ മാത്രം ഉദ്ധാരണമല്ല, ജഗത്പദം കൊണ്ട് കീടപതംഗാദി എല്ലാം വരുന്നു. അതെ, ഇത്രയും കാര്യം ആവശ്യമാണ്. കീടപതംഗാദികളും ലക്ഷ്യമാകയാൽ അവയ്ക്കും വിശിഷ്ട ശരീരപരിഗ്രഹമുണ്ടാവും. അപ്പോൾ ശാസ്ത്രകാമമുണ്ടാവും. എന്തുകൊണ്ടെന്നാൽ കീടപതംഗാദികൾക്ക് ശാസ്ത്രം പഠിക്കാനാവില്ല. അതുകൊണ്ട് സാമാന്യതയാ മനുഷ്യാർത്ഥമെന്ന് പ്രതീതമാവുന്നു. ഈ വിവേചനത്തിൻ്റെ താല്പര്യം ഇത്ര മാത്രമാണ്. എപ്പോൾ ലക്ഷ്യം മുഴുവൻ ജഗത്തുമാവുന്നു, മുഴുവൻ ജഗത്തുമായി ലക്ഷ്യം എപ്പോൾ പരിണമിക്കുന്നു, അപ്പോൾ അധികതരമായി വ്യക്തി ലാഭാൻവിതമാവുന്നു. അമ്മാതിരി സാധന പറയണം. യോഗവും അപ്രകാരമാണ്. അതിനാൽ അധികത്തിലുമധികം വ്യക്തി നേടുന്നു. അമ്മാതിരി ഏത് മഹിമാവാണുള്ളത്! ഇതിനെക്കൊണ്ട് ഭഗവാൻ പ്രസ്തുത പാതഞ്ജല യോഗത്തെ അതിസരളമായി പ്രസ്താവിച്ചു. അതാണ് യോഗേ ത്വിമാം ശൃണു എന്നതിൻ്റെ താല്പര്യം. ഇവിടെ എപ്രകാരമാണ് പാതഞ്ജല യോഗത്തെ പ്രസ്താവിച്ചത്, അതുതന്നെ ആദ്യം നാം മനസ്സിലാക്കണം. പ്രാണായാമാദികൾ തന്നെയല്ല പതഞ്ജലിയുടെ അഭിപ്രായത്തിൽ യോഗമെന്ന് നാം നേരത്തെ കണ്ടു. എന്നാൽ ചിത്തവൃത്തി നിരോധമാണ് യോഗം. അതിനെ വിവേചിച്ചത് വാസനകളും കാമനകളും കൊണ്ട് വൃത്തികൾ ഉത്ഭൂതമാകുന്നു.
വാസനകളും കാമനകളുമാണ് വൃത്തികൾക്കാധാരം. ആ വൃത്തി ഉളവാക്കുന്ന വാസനകളുടെയും കാമനകളുടെയും പരിത്യാഗമാണ് ഭഗവാൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഉപദേശിക്കുന്നതും അതുതന്നെയാണ്. കർമ്മണ്യേ വ്യാധികാരസ്ഥേ മാ ഫലേഷു എന്നിങ്ങനെ മുന്നോട്ട് ചെല്ലുമ്പോൾ കാണാം. ഫലകാമനാ പരിത്യാഗം. ഫലകാമനയെ പരിത്യജിച്ചാൽ വാ വാസനാത്യാഗം ഏവം വൃത്തിനിരോധത്തിൻ്റെ വഴി ഒരളവ് വരെ തയ്യാറാവും. വൃത്തികൾക്ക് കാരണമായിത്തീരുന്നത് പലപ്പോഴും ഫലകാമനയാണ്. ഫലകാമന ഉപേക്ഷിക്കുന്നത് കൊണ്ട് മാത്രം അല്പമാത്രമായെങ്കിലും സമാധി ലഭിക്കുമോ എന്നതാണ് പ്രശ്നം. കർമ്മവിഷയകമായ വിക്ഷിപ്തവൃത്തി ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനാൽ ഇതിനെ യോഗമെന്ന് എങ്ങനെ വിളിക്കും? സമാധിയെയാണ് യോഗമെന്ന് പറയുന്നത്. യുഞ്ഞ് സമാധൗ വ്യാസഭാഷ്യത്തിൽ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുണ്ട്. yoga സമാധി, യോഗമെന്നാൽ സമാധിയാണ്. കർമ്മം ചെയ്യുന്നതുകൊണ്ട് ചിത്തം കർമ്മവിക്ഷിപ്തമായി തന്നെ ഇരിക്കുന്നു. സമാധി എങ്ങനെയുണ്ടാവും? ഈ പ്രശ്നത്തിൻ്റെയും ഉത്തരം യോഗ ചിത്തവൃത്തി നിരോധ ഈ സൂത്രത്തിൻ്റെ ഭാഷ്യത്തിൽ തന്നിട്ടുണ്ട്. ഭാഷ്യകാരൻ പറയുന്നു, അത്ര സർവശബ്ദാഗ്രഹണാത് സർവപ്രജ്ഞാതോപി yoga. അത്ര സർവശബ്ദാഗ്രഹണാത് സർവപ്രജ്ഞാതോപി yoga. യോഗലക്ഷണ സൂത്രത്തിൽ യോഗശ്ചിത്തവൃത്തി നിരോധ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ yoga സർവചിത്തവൃത്തി നിരോധ എന്ന് പറഞ്ഞിട്ടില്ല. അതിനാൽ സമ്പ്രജ്ഞാത സമാധിയും യോഗമാണ്. അവിടെ വരെ എത്തുവാൻ കഴിയുന്നതിന് ഭഗവാൻ പറയുന്നു, ഫലകാമനാത്യാഗം കൊണ്ട് സർവവൃത്തി നിരോധമുണ്ടായില്ലെങ്കിലും ബഹുവൃത്തി നിരോധമുണ്ടാവുക തന്നെ ചെയ്യും. കാമന വാസനാപ്രയുക്ത ചിത്തവൃത്തി നിരോധം മാത്രം കൊണ്ടും യോഗം ആകും. അപകടകാരികളായ വൃത്തികൾ, നമ്മിൽ സദ്വൃത്തികൾ, അസദ്വൃത്തികൾ, അതിൻ്റെ ഇടയിൽ ആയിരം വൃത്തികൾ. ആ കാമനാപ്രയുക്ത വി വൃത്തികൾ തന്നെയാണ് അപകടകാരികൾ. എല്ലാ വൃത്തികളും അപകടകാരികളല്ല. അവ വാസനാ ധ്യായകങ്ങളാകയാൽ അപകടകാരികളായ അപായമുളവാക്കുന്ന കാമനാപ്രയുക്തങ്ങളായ വൃത്തികൾ വാസനാധ്യായകങ്ങളാണ്, വാസനാചക്രപ്രവർത്തകങ്ങളാണ്. നമ്മുടെ വാസനാചക്രത്തെ അവ പ്രവർത്തിപ്പിക്കും. വാസനാചക്രമാണ് നമ്മയെ സംസാ സാംസാരിക വിഷയത്തിൽ ഉരുളാൻ പ്രേരിപ്പിക്കുന്നത്. അപ്പം നിഷ്കാമകർമ്മത്തിൻ്റെ ആവർത്തനം കൊണ്ട്, കർമ്മഫലത്യാഗം കൊണ്ട് കാമനാക്ഷയം ഉണ്ടാവുക തന്നെ ചെയ്യും. നിരന്തരമായ കർമ്മഫലത്യാഗം, നിഷ്കാമകർമ്മം, അത് യോഗമാണ്. കാമനാക്ഷയം കൊണ്ട് വാസനാക്ഷയമുണ്ടാകും. വാസനാക്ഷയം കൊണ്ട് വൃത്തിക്ഷയമുണ്ടാകുന്നു. അതിൻ്റെ ഫലം അധിക കാമന ക്ഷീണമാവുകയും വാസനാദികൾ ക്ഷയിക്കുകയും ചെയ്യുന്നു. പതുക്കെ പതുക്കെ ഈ നിഷ്കാമകർമ്മം അത് ചെയ്യുന്നവരെ പാരിഭാഷിക സമാധി പര്യന്തം കൊണ്ടുപോകുന്നു. അതിനാൽ യോഗസാധനത്വാത് എന്നുകൂടി യോഗത്തെ പറയുന്നത് ഉചിതമാണ്. യോഗസാധനയുള്ളതുകൊണ്ട് യമനിയമ ആസനാദികളെയും കൂടി യോഗമെന്ന് സമാധിപാദത്തിൽ പറയുന്നു.
അപ്രകാരം നിഷ്കാമകർമ്മവും കൂടി യോഗസാധനയാകയാൽ യോഗശബ്ദവാച്യമാകുന്നു. ബുദ്ധ്യായുക്തോ യയാ പാർത്ഥ കർമ്മബന്ധം പ്രഹാസ്യസി. കർമ്മത്തിൽ യോഗബുദ്ധിയുടെ ഫലം കർമ്മബന്ധ നിവൃത്തിയാണ്. കേവലം യോഗവിഷയക ബുദ്ധിയിൽ തന്നെ കർമ്മബദ്ധഹാനിയില്ല. എന്നാൽ തദനുസാരം യോഗസമ്പാദനം ചെയ്യുന്നതുകൊണ്ട് ക്രമശഃ കർമ്മബന്ധനഹാനിയുണ്ടാവും. അപ്പോൾ കർമ്മഫലത്യാഗം യോഗസമ്പാദനം ചെയ്തു കഴിഞ്ഞാൽ ക്രമത്തിൽ കർമ്മബന്ധനഹാനിയുണ്ടാവും. ഭഗവാൻ മുന്നോട്ട് പറയും, നിനക്ക് കർമ്മത്തിൽ മാത്രമാണ് അധികാരം, കർമ്മഫലത്തിലില്ല. കർമ്മത്തിൽ അധികാരം പറയുകയാൽ കർത്തൃത്വത്തെ സ്വീകരിച്ചു, ഫലത്തിൽ അധികാരമില്ലെന്നു പറയുകയാൽ ഭോക്തൃത്വത്തിൻ്റെ നിഷേധവുമായി. കർത്തൃത്വം നിഷേധിക്കാതെ ഭോക്തൃത്വത്തെ നിഷേധിക്കുക, ലോഭങ്ങളെയെല്ലാം നിഷേധിക്കുക. അപ്പോൾ കർത്തൃത്വത്തിൻ്റെ നിഷേധം ഇല്ലാതെ, അതുകൊണ്ടാണ് നിനക്ക് കർമ്മത്തിൽ മാത്രമാണ് അധികാരം. കർമ്മണി ഏവ തേ അധികാരഃ, ഫലത്തിലില്ല. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു. കർമ്മത്തിലധികാരം പറയുകയാൽ കർത്തൃത്വത്തെ സ്വീകരിച്ചു, ഫലത്തിലധികാരമില്ലെന്നു പറയുകയാൽ ഭോക്തൃത്വത്തിൻ്റെ നിഷേധവുമായി. ഭോക്തൃത്വത്തെ നിഷേധിച്ചപ്പോൾ ഇതിൻ്റെ വിപുലാർത്ഥമെന്തെന്നാൽ കർമ്മം ചെയ്യുക എന്നത് നിന്റെ നിശ്ചയവും ഫലം തരുന്നത് ഈശ്വരൻ്റെ നിശ്ചയവും.
കർമ്മം ചെയ്യുന്നതുവരെ തൻ്റെ അധികാരമാണ്. തുടർന്ന് അതിനെ ഭഗവതർപ്പണം ചെയ്യുക, നിൻ്റെ അല്ല പിന്നെ അധികാരം. തുടർന്നുള്ളത് ഭഗവാനിലർപ്പിക്കുക, അതായത് ഫലത്തിലുള്ള അധികാരം ഉപേക്ഷിക്കുക എന്നാണ് ഇതിൻ്റെ സൂക്ഷ്മാംശം, സൂക്ഷ്മാർത്ഥം. അധികാരത്യാഗം കൊണ്ട് ഭോക്തൃത്വമുണ്ടാവില്ല. ഭോക്തൃത്വത്യാഗത്താൽ കാമനകളും വാസനകളും ഏവം വൃത്തികളും ക്ഷയിക്കുകയാൽ യോഗം സമ്പന്നമാവുന്നു. എന്നാൽ ഫലപ്രാപ്തിയുടെ നിവൃത്തി സർവഥാ ഇല്ലാത്തതും ഈ കർമ്മയോഗജനിത അന്തഃകരണശുദ്ധിയുടെ തന്നെ പരിണാമവുമാണ്. ആ ബുദ്ധിയോഗം കൊണ്ട് വീണ്ടും കർത്തൃത്വാധ്യാസ നിവൃത്തിയുളവാകുന്നു. അപ്പോൾ സർവകർമ്മബന്ധന നിവൃത്തി ഉളവാകും. അതായത് സ്വാഭാവിക കർത്തൃത്വ ഭോക്തൃത്വങ്ങൾ രണ്ടിൻ്റെയും നിവൃത്തി ഉളവാകയാൽ കർമ്മബന്ധനം നിവർത്തിക്കും. എന്തുകൊണ്ടെന്നാൽ രണ്ടും കർമ്മബന്ധനമാണ്. ഇതുകൊണ്ട് സംസാരം കർമ്മഫലം തന്നെയാണ്. അതിൻ്റെ തന്നെ നിവൃത്തി ഉണ്ടാകുന്നു. ഇതിൻ്റെ വിസ്തൃത വിവരണമാണ് അടുത്ത ശ്ലോകങ്ങളിൽ ഭഗവാൻ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് യോഗത്തെയും സാംഖ്യത്തെയും സമുചിതമായി ഭഗവാൻ ഈ ശ്ലോകങ്ങളിൽ അവതരിപ്പിക്കുകയുണ്ടായി. ആ ഭഗവാന്റെ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പാവനപാദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം ഉപസംഹരിക്കാം.